നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഗോതമ്പ് അട എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിനായി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് ഗോതമ്പ് മാവ് എടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതായത് ഗോതമ്പ് മാവും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂണ് നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നല്ലൊരു തിക്ക് ബാറ്ററാക്കി കുഴച്ചെടുക്കുക. അതായത് നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുമിച്ച് വെള്ളം ചേർക്കാതെ ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ചേർക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അത് ഈ ഒരു പരുവത്തിൽ മിക്സാക്കി എടുക്കുക. അതായത് ഈ മാവും നെയ്യും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിനുശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കാരണം ഓരോ ഗോതമ്പ് മാവ് അനുസരിച്ചിരിക്കും. ഒരു കപ്പ് മുതൽ ഒന്നേകാല് കപ്പ് എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് മാവ് കലക്കിയെടുക്കേണ്ടത്. അതായത് ദോശ മാവിനെക്കാട്ടിലും കുറച്ചും കൂടി കട്ടിയായിരിക്കണം. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇതിനാവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു Nentrapazham എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് നാളികേരം. നാളികേരത്തിൻ്റെ അളവ് നമ്മളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി അടുത്തായിട്ട് ഫില്ലിംഗ് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് നാളികേരം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നാളികേരം ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരമാണ് ചേർത്തത്. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Nentrapazham കൂടി ചേർത്തെടുക്കാം. Nentrapazham ചേർക്കണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സും കൂടി ചേർക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. അടുത്തതായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ പഞ്ചസാര ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചത് ചേർക്കാം. ഞാനിപ്പോൾ ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചാണ് ചേർക്കുന്നത്. ശർക്കരയുടെ അളവും നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർക്കുക. കൂടെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത ബൗൾ കുറച്ച് ചെറുതായിപ്പോയി. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമുക്ക് Nentrapazham ഒന്നുകിലും നമുക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൽ വഴറ്റിയതിന് ശേഷം വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി സമയം പോവും. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടയുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ദോശക്കല്ല് എടുത്തിട്ടുണ്ട്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ദോശക്കല്ലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണേ, അതാണ് കൂടുതൽ ടേസ്റ്റി. ഇനി ഇതിലോട്ട് നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ദോശമാവ് ഒഴിക്കുമ്പോൾ നമ്മൾ സാധാരണ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന മാതിരി നൈസായിട്ട് നിരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിക്കാണ് എടുക്കേണ്ടത്. കാരണം നമ്മൾ അടയാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ദോശ ബാറ്റർ തയ്യാറാക്കുമ്പോഴും കുറച്ച് കണ്ട ഇതുപോലത്തെ കട്ടിക്കായിരിക്കണം ദോശമാവ് തയ്യാറാക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചെടുക്കാം. ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്.
ഇപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. ഫില്ലിങ് വെക്കുമ്പോൾ ഒരു സൈഡിലാണ് ഫില്ലിങ് വെക്കേണ്ടത്, കാരണം മറ്റേ സൈഡ് നമ്മൾ ഫോൾഡ് ചെയ്താണ് എടുക്കുന്നത്. ഫില്ലിങ് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ദോശമാവ് കുറച്ച് ലൂസാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിനുശേഷം ഒരു സ്പാച്ചുല വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ലിഡ് വെച്ച് അടച്ചതിന് ശേഷം മാക്സിമം ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അന്നേരം നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് തിരിച്ചിടാൻ, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. ഇനി ഈ സൈഡ് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അടുത്ത സൈഡും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ അട റെഡിയായി കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഓരോ സൈഡിലും കുറച്ച് നെയ്യും കൂടി ചേർക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ ആദ്യത്തെ അട ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അട എന്ത് സിമ്പിളായിട്ടല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. നോക്കൂ, നമ്മൾ ചേർത്ത ആ ഒരു നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു നാടൻ പലഹാരമാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് പലർക്കും കുട്ടിക്കാലത്ത് കുറേ ഓർമ്മകളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇത് എത്ര കഴിച്ചാലും മടുക്കില്ല. വൈകുന്നേരത്തെ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റാണ്. അതുപോലെ നമ്മൾ ചേർത്ത ഫില്ലിങ് Nentrapazham, നാളികേരം, ശർക്കര, ഇത് മൂന്നും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ തന്നെ വായിലങ്ങ് അലിഞ്ഞ് പോവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ശർക്കര പൊടിച്ചത് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.